ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു കളി കളിക്കാൻ വിചാരിച്ചു. ഇന്ന് ലച്ചുമോൾ ഞാനുണ്ടായോണ്ട് ബോറടിച്ചിങ്ങനെ കുത്തിരിക്കി വരും. അപ്പോഴാണ് ലച്ചുമോൾ പറഞ്ഞത് നമുക്ക് ബെഡ് ഷീറ്റ് അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞു. ബെഡ് ഷീറ്റ് കുറക്കി മാത്രമാണ് അവള് പറഞ്ഞത്. പിന്നെ ഉടുപ്പൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ദീദിനെ കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടാക്കിപ്പിച്ചിട്ടോ, ഓളമ്മാനെ കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടാക്കിച്ചു. പിന്നെ ഈ കടക്ക അങ്ങനത്തെ ഒക്കെ സാധനം കുറച്ചൊക്കെ ഞാൻ ഓളമ്മച്ചീനെ ഉണ്ടാക്കി. പിന്നെ പുതപ്പ്, പിന്നെ ബെഡ്ഷീറ്റ്, അങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. പിന്നെ ഞാൻ പറഞ്ഞ കേക്കിന്റെ ചണ്ടിയൊക്കെ ഇട്ട് വെച്ച്, കേക്കിന്റെ ചണ്ടി, പിന്നെ ചെറിയൊരു സോപ്പ്, പിന്നെ ഇതാ ഷവറ്, പിന്നെ ഇതാ ഡൈനിങ് ടേബിൾ. കാരണം ഞങ്ങൾക്ക് ചോറ് നാനൊക്കെ എടുക്കാനുള്ളത് ഓൽക്കിട്ടും, ഞങ്ങൾക്കല്ല. ഞങ്ങൾക്ക് പിന്നെ വലിയ ടേബിൾ വേണ്ടേ. ഞാൻ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്, നൈറ്റിങ് ഡ്രസ്സാണ് കേട്ടോ ഇത് മൊത്തം. പിന്നെ ബാക്കിയൊക്കെ പുതിയ ഡ്രസ്സസ് ആണ്. ഇനി കുറേ ഡ്രസ്സ് വരുന്നുണ്ട്. ഓരോ ഡ്രസ്സൊക്കെ സൂക്ഷിച്ച് വെക്കാത്തതുകൊണ്ട് ആ കാലം പോലെ. പിന്നെ തിരുമ്പാങ്കല്ല്, പിന്നെ വാഷിംഗ് മെഷീന്, പിന്നെ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ എന്താ പേട് വേസ്റ്റ് ബോക്സ് കെട്ട്. പിന്നെ അതാ ഒരു രണ്ട് ലാപ്ടോപ്പ് ഉണ്ട്. പിന്നെ ഇതാ ഓളെ ഒരു ഇത് ആ മറ്റേ അലമാര ഒന്ന് കാണിച്ചു കൊടുത്താ. പിന്നെ ഇതാ എന്താ പറയുക, അലമാര, ആ മുമ്പ് ഭാഗം അങ്ങനെ അലമാരയിൽ നോട്ട് ബുക്കും പിന്നെ എന്തോ ഒരു പെൻസിലും അല്ലേ.
മുമ്പ് ഭാഗം കേട്ടോ, മുമ്പ് ഭാഗം.
ഞാൻ മായ്ക്കടപ്പറൊന്നുമില്ല, അതിന് മായ്ക്കടപ്പുറം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഉണ്ടാക്കലേക്കാരം. ഇനി ഞങ്ങൾ ഉച്ചക്ക് തുടങ്ങിയ കേട്ടോ ഉണ്ടാക്കണം. ഇപ്പം യാതൊട്ടോ കഴിയണത്. പിന്നെ ഇതാ ഓളതെന്താ ബെഡ്ഷീറ്റോ, ബെഡ്ഷീറ്റ്, പിന്നെ അത് പുതപ്പ്,
ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ്, പുതപ്പ്. കട്ടിലോട്ട് നിന്നില്ല കേട്ടോ.
കട്ടില്. എന്താ പറയാ, കുട്ടികൾക്കിട്ട് കുട്ടികളൊന്നും എടുത്താ കുട്ടികളെന്താ എന്താ കുട്ടികളെന്താ ഇങ്ങനെ കിടക്കണടി? കുട്ടികളെന്താ കുട്ടികളൊക്കെ കടന്നുറങ്ങിയേനി. അപ്പൊ ഞാൻ കുട്ടികളെ ഉണർത്തിട്ടോ.
ഓള് കുട്ടിയെ ഉണർത്തിട്ടോ കൈസ്, ബേബീസിനെ ഉണർത്തിയോള്.
എടത്
അപ്പൊ ബേബീസിനെ നമ്മൾ കട്ടിൽ തന്നെ എടുത്തുകൊണ്ട് ഉറക്കിട്ടോ. കട്ടിൻ്റെ അടുത്തിട്ട് ഉറക്കി,
ഞാൻ ഉണർത്തിപ്പോയി ഗായ്സ്.
കട്ടിൻ്റെ അടുത്ത് നിന്ന് ഉറക്കി.
അല്ല, കട്ടിന്റെ ഹോട്ടലാണോ ചോർക്കണേ?
അയ്യോ സോറി കേട്ടോ, മാറ്റിപ്പോയി. കട്ടിന് മേലെ ഒന്ന് ഉറക്കിട്ടോ.
അല്ല, കുട്ടിന്റെ ബാക്കിയൊന്നുമില്ലല്ലോ എടുക്കാൻ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ എത്രയൊക്കെ ഉള്ളു ഞങ്ങളെ വീഡിയോ. നിച്ചുമോളവിടെ കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. അപ്പൊ ഞങ്ങളെ കളിയാണിതൊക്കെ. അപ്പൊ ഇത്രയൊക്കെ വീഡിയോ. എല്ലാവർക്കും സുഖം. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സൽമ.
അപ്പൊ എല്ലാവർക്കും ബൈ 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 എടുത്താ.
Bye bye.